Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് ഇടാൻ വേണ്ടിയിട്ട് ലേറ്റായിപ്പോയി, എഡിറ്റ് ചെയ്യാനൊക്കെ ലേറ്റായി പോയതാണ്. അപ്പോൾ അന്ന് രാവിലെ നമ്മൾ പത്തിരിയും മുട്ട റോസ്റ്റും ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മുട്ട പുഴുങ്ങിയിട്ടതല്ല, ചിക്കി എടുത്തിട്ട് ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിയിട്ട് ചിക്കി എടുത്തിട്ട് അങ്ങനെ മുട്ട റോസ്റ്റും പത്തിരിയും ആക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിക്കലും പള്ളിയിൽ പോവലും വരലും എല്ലാം കഴിഞ്ഞ ശേഷം ഒന്നായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടു. ഇന്ന് നമുക്ക് പെരുന്നാൾക്ക് അസ്മൽ കാക്കൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടുകയാണ് കേട്ടോ. കഴിഞ്ഞ പെരുന്നാൾക്കും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് നമ്മൾ വീട്ടിലുണ്ടാക്കണ്ട. പിന്നെ അത് മാത്രമല്ല, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോവും താമരശ്ശേരിക്ക്. അപ്പോൾ പിന്നെ വേസ്റ്റായി പോവും വെറുതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാം കൂടെ കരുതിയിട്ട് നമ്മൾ രാവിലത്തത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ അസ്മൽ കാക്ക അനൂസൊക്കെ പള്ളിയിലൊക്കെ പോയി വന്ന ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെരിങ്ങളം മിൽമയുടെ അടുത്തുകൂടെയാണ് പോകുന്നത്. അപ്പോൾ അനുണ്ട് അനിയും പോകുമ്പോൾ തന്നെ ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അനൂസിന് അവിടെ എത്തിയപ്പം വേണ്ട. പിന്നെ ഡാനിക്കുട്ടന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു, അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോവാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഡയറക്റ്റ് നമുക്ക് ഫ്രഷ് സാധനം കിട്ടും. അങ്ങനെ അനൂസ് എന്താ വേണ്ടാന്ന് പറഞ്ഞതെന്ന് അറിയില്ല. ഏതായാലും ഡാനിക്കുട്ടൻ ഐസ്ക്രീമൊക്കെ വണ്ടിമേൽ ഇരുന്ന് അങ്ങനെ കഴിക്കുകയാണ്.
ഇതിങ്ങനെ നിന്നണോ? ഇങ്ങനെ അതാ.
അങ്ങനെ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമ്മൾ കുറച്ച് പേടമിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരുപാട് ആളുകൾ ഡയറക്റ്റായിട്ട് തന്നെ മിൽമൻ്റെ പല ഉൽപ്പന്നങ്ങളും പാലും നെയ്യും തൈരും അതുപോലെ സ്വീറ്റ്സും ഐസ്ക്രീമും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടുന്ന് ഡയറക്റ്റ് വാങ്ങിക്കാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് വരേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അസ്മൽ കാക്കൻ്റെ ഒരു മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഇവിടെയാണ് വണ്ടി വെക്കുന്നത്. അപ്പോൾ വേറൊരു മാമൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ എല്ലാവരും കൂടെ പെരുന്നാളിന് ഒത്തുകൂടുന്നത്. അങ്ങനെ നമ്മളവിടെ വണ്ടിയൊക്കെ വെച്ചിട്ട് എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്, അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ താത്തയും മക്കളൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചാവാനായിട്ടുണ്ട്. കാരണം പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടിയ ശേഷമാണ് നമ്മൾ പോന്നിട്ടുള്ളത്. അങ്ങനെ കുറേ പേരെത്തിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇവിടുന്ന് ഇതാ ഗെയിം കളിക്കുക അങ്ങനെ എന്തോ പരിപാടിയിലാണ്. കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേര് എത്താനുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. ഇതൊക്കെ മരുമക്കളാണ് കേട്ടോ. ഒരാൾ മാത്രമേ മകളായിട്ടുള്ളൂ, ബാക്കി എല്ലാം മരുമക്കളാണ്. അങ്ങനെ നമ്മളെല്ലാവരും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്പപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മാമൻ്റെ ഭാര്യയാണ്, അമ്മായിയാണ്.
ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കിയാ, ഇവിടെ ഇവിടെ ഇവിടെ.
അങ്ങനെ പിന്നെ എല്ലാവരും കുറേ നേരം ഇരുന്ന് സംസാരമൊക്കെ ആയിരുന്നു. കാരണം ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമ്മളെല്ലാവരും കാണൽ. അല്ലാത്ത സമയത്ത് പിന്നെ അങ്ങനെ പോവലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ്. കുറേ പേരെയൊക്കെ കാണിച്ചത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയെ കാണിക്കുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫാമിലീൻ്റെ വീഡിയോസൊക്കെ ആണല്ലോ കാണിച്ചിട്ടുള്ളത്, അവരെ മാത്രമാണ് കാണിക്കൽ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫാമിലിനെ എന്താ കാണിക്കാത്തതെന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരെയൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അമ്മായിൻ്റെ ചെടികളാണ് കേട്ടോ. ഫുള്ള് മുറ്റം നിറയെ വരുന്ന ഗേറ്റ് മുതൽ വീടിൻ്റെ തറയുടെ ഭാഗം വരെ നിറയെ ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു തണുപ്പുമൊക്കെയാണ്. അപ്പോൾ അനൂസ് ഇതാ തൊട്ടടുത്ത് തന്നെ മൂത്തമ്മൻ്റെ വീടാണ്, അവിടുന്ന് വരികയാണ് കേട്ടോ. പെരുന്നാൾ പൈസയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് കാണിച്ചു വരികയാണ്. ഇതൊക്കെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ക്ലിപ്പുകളൊക്കെ കാണുന്നത്. അസ്മൽ കാക്കാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അമ്മായിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും അതുപോലെ ചിക്കൻ പൊരിച്ചതും പിന്നെ തൈരും അച്ചാറും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഡാനിക്കുട്ടന് പിന്നെ ഞാൻ കുറച്ച് മുന്നേ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഡാനിമോന് അധികമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശന്നപ്പോൾ പിന്നെ കരഞ്ഞു. അപ്പോൾ പിന്നെ നേരത്തെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെജിറ്റേറിയൻസിനുള്ളതാണ് ചോറ്. ഇതുപോലെ ഇപ്പുറത്തെ ചട്ടിയിലായിട്ട് നല്ല കടുമാങ്ങയാണ് കേട്ടോ. പിന്നെ പച്ചക്കറിയും ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ബിരിയാണി കഴിക്കാത്തത് കൊണ്ട് വെറും ചോറും കറികളുമാണ് എടുത്ത് കഴിച്ചത്. പിന്നെ അതിനിടയ്ക്ക് അനൂസും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചവരൊക്കെ ഓരോ ഭാഗത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഫുഡ് കഴിക്കുന്നവരും ഉണ്ട്. അങ്ങനെ ഓരോരുത്തരായി ഓരോ ഭാഗത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ പേര് ഫുഡ് കഴിക്കാനുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടാവും കേട്ടോ. അത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ പെരുന്നാൾക്കും നമ്മൾ ഇങ്ങോട്ട് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ലാസ്റ്റത്തെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഇവരൊക്കെയാണ് ലാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഡാനിക്കുട്ടനും അനുസുധ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. ഡാനിക്ക് പൈസയൊക്കെ കിട്ടിയപ്പോൾ ഐസ്ക്രീം വാങ്ങാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് അസ്മൽ കാക്കൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വണ്ടി നിർത്തിയിരുന്ന വീട്ടിലുള്ളതാണ്.
അപ്പോൾ നമ്മൾ ആ മുറ്റത്തേക്കാണ് കേട്ടോ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ വന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ താമരശ്ശേരിക്കാണ് കേട്ടോ പോരുന്നത്. വീട്ടിലേക്ക് കയറുന്നില്ല. അപ്പോൾ ഇന്നിവിടെ നിൽക്കും കേട്ടോ, പെരുന്നാളായതുകൊണ്ട് തന്നെ. പിന്നെ പിറ്റേ ദിവസം ലീവും ആണല്ലോ. അപ്പോൾ ഉമ്മ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നതായിരുന്നു. പിന്നെ ഇവിടെ അടിപൊളി ചിക്കൻ ബിരിയാണിയും അതുപോലെ ചിക്കൻ പൊരിച്ചതും കാട പൊരിച്ചതും പിന്നെ നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തിയും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കും ബാപ്പക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറും പരിപ്പ് കറിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ നല്ല സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ടേസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പരിപ്പ് കറിയാണ്. പായസത്തിന്റെ ടേസ്റ്റൊക്കെ കണ്ട് പറയുന്നതാണ് കേട്ടോ. ഞാൻ കഴിക്കലില്ലല്ലോ, കണ്ടും കാഞ്ഞാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ പായസമൊക്കെ ഉമ്മ പാത്രത്തിൽ നിന്ന് ഒഴിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കാക്കൻ്റെ ഭാര്യയും മക്കളൊക്കെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇവരെ രണ്ടാളെയും പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ, കാക്കൻ്റെ രണ്ട് മക്കളാണ്. അപ്പോൾ അവർ നമ്മളെ കുടുംബത്തിലെ കുറച്ച് വീട്ടിലൊക്കെ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് നാത്തൂന് ചൂലൊക്കെ കൊണ്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ നാത്തൂന് കുറച്ച് സമയം കഴിഞ്ഞാൽ അവരെ വീട്ടിൽ പോവും. അപ്പോൾ ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ അനിയത്തി എത്തിയിട്ടില്ല, പെട്ടെന്ന് തന്നെ എത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പെരുന്നാളിൻ്റെ ദിവസത്തിന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടൊരു പ്രത്യേകത കൂടി ഉണ്ട്. കാരണം ഞങ്ങളെ 10ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ദിവസം തന്നെയായിരുന്നു, ജൂൺ 7. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അനിയത്തിൻ്റെ ഹസ്ബൻഡിനോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ നമുക്കതിൻ്റെ വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ ഏതായാലും എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് തന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അനിയത്തിയും ഹസ്ബൻഡും മോളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരും വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ അനസും കാക്കൻ്റെ മക്കളൊക്കെ ഓടിച്ചെന്നതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അനിയത്തി ഓരോരുത്തരായി വഴി ചാടിക്കടന്നാണ് വരുന്നത്. കാരണം വീട് പണി നടക്കുന്നത് കൊണ്ട് ആ ഭാഗമൊക്കെ കെട്ടിയിരിക്കുകയാണ്. പിന്നെ ഇവിടുന്നുള്ള എൻ്റെ വീഡിയോകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നല്ല കാറ്റ് വീശുന്നത് കാണാം. ഏത് സമയവും നല്ല കാറ്റും ഉണ്ടാവും, നല്ല തണുപ്പും ഉണ്ടാവും. അത് മഴയായാലും വെയിലായാലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റുണ്ടാവും. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നാത്തൂനും മക്കൾക്കും പോകാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നാത്തൂൻ്റെ വീട് ഓമശ്ശേരിയാണ് കേട്ടോ. ഞങ്ങൾ താമരശ്ശേരി, അവരെ വീട് ഓമശ്ശേരിയാണ്. അപ്പോൾ അതാ അവർ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അവരിനി 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരിക. അതുപോലെ തന്നെ 2 ദിവസത്തേക്ക് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ, അപ്പോഴേക്ക് ഞങ്ങൾക്കും പോകണം, അവർ അപ്പോഴേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഓട്ടോ വന്ന് അവർ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഫുഡൊക്കെ എടുത്തു വെച്ചു. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും കാട പൊരിച്ചതും തൈരും ചമ്മന്തിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അനുവിന് ഞാൻ ആദ്യം തന്നെ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാനിക്കുട്ടൻ അവർ കഴിക്കുന്ന സമയത്ത് കയറി ഇരുന്നിട്ടുണ്ട്. അധികം കഴിക്കൊന്നുമില്ല, വെറുതെ അങ്ങോട്ട് ഇരിക്കുകയാണ്. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വാരി കഴിക്കുന്നല്ലാതെ പിന്നെ ബാക്കി ഞാൻ തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷമാണ് അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വീഡിയോ എന്ന് പറയുന്നത്. ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയി ഉടൻ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, ബൈ.